നമുക്ക് ഏഴ് വെൽത്ത്, വെൽത്തിന്റെ തന്നെ എന്താണ് വെൽത്ത്? വെൽത്ത് എന്ന് പറയുന്നത് മണി മാത്രമല്ല. ഏഴ് തരത്തിലുള്ള വെൽത്ത് നമുക്ക് പരിചയപ്പെടാം. ഒന്ന് ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ഒരു വെൽത്താണ് ഇമോഷണൽ വെൽത്ത്. ഇത് നമ്മുടെ ലൈഫിന്റെ ക്വാളിറ്റി, നമ്മുടെ ക്വാളിറ്റി ഓഫ് ഇമോഷൻ എന്ന് പറയുന്നത് ഡിറ്റർ നമ്മുടെ ലൈഫിന്റെ ക്വാളിറ്റി ഡിറ്റർമിൻ ചെയ്യുന്നു. അപ്പോൾ ഇമോഷണൽ വെൽത്ത് നമുക്ക് എത്രയുണ്ട്? Emotional wealth is very crucial. അപ്പം നമ്മുടെ ഇമോഷണലി നമ്മൾ വെൽത്തി ആണോ, ഇതനുസരിച്ചിട്ടാണ് ബാക്കിയെല്ലാം. ഇപ്പോൾ ലോ ഓഫ് അട്രാക്ഷൻ, മാനിഫെസ്റ്റേഷൻ ഒക്കെ പറയുമ്പോഴും ഈ മോ മൈൻഡ് സെറ്റ് പറയുമ്പോഴും motivation പറയുമ്പോഴും ഒക്കെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഇമോഷൻസ് ആണ്. അപ്പോൾ ഇമോഷണൽ വെൽത്ത് എന്ന് പറയുന്നത് എന്താ? Emotional wealth is very crucial. Emotional wealth എന്ന് പറയുന്നത് the ability to feel, process and express emotion in a healthy way. നമ്മുടെ ഇമോഷനെ, അതാണ് ഇമോഷണൽ വെൽത്ത് എന്ന് പറയുന്നത്. നമ്മുടെ ഇമോഷനെ, അതായത് നമുക്ക് ഒരു ഹെൽത്തി വേയിൽ അതിനെ ഫീൽ ചെയ്യുക, അതിനെ പ്രോസസ്സ് ചെയ്യുക, അതിനെ എക്സ്പ്രസ് ചെയ്യുക, ഇങ്ങനെ ചെയ്യാൻ നമുക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇമോഷണലി വെൽത്തി പേഴ്സൺ ആണെന്ന് പറയാം. ഇമോഷണൽ വെൽത്ത്, മണി, നമ്മൾ മണി ഉണ്ടാക്കണമെങ്കിൽ ഈ വെൽത്തൊക്കെ ആദ്യം വേണം. എന്തുകൊണ്ടാണ് നമുക്ക് പ്രോപ്പറായിട്ട് മണി വെൽത്ത്, ഫിനാൻഷ്യൽ വെൽത്ത് ഉണ്ടാക്കാൻ, ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് ചോദിച്ചാൽ ഇത് ബാക്കിയുള്ള വെൽത്തും ഒക്കെ ആയിട്ട് അസോസിയേറ്റ് ചെയ്ത് കിടക്കുകയാണ്. ഒരു പ്രോപ്പർ നാളെ നാളെയല്ലേ ഈദ്, അപ്പൊ ഈദിന് ബിരിയാണി എല്ലാവരും വെക്കുമല്ലോ. അപ്പൊ നല്ല ടേസ്റ്റി ബിരിയാണി വേണമെങ്കിൽ അതിൻ്റെ ഇൻഗ്രീഡിയൻ എല്ലാം ഇൻഗ്രീഡിയൻ്റ് എല്ലാം കറക്റ്റായിട്ട് വേണം, എന്നാൽ മാത്രമേ ടേസ്റ്റി ബിരിയാണി കിട്ടുള്ളൂ. അതുപോലെ ഒരുപാട് അബണ്ടൻസ്, സമൃദ്ധി, അബണ്ടൻസ് കൂടുതൽ നമുക്ക് അബണ്ടൻ്റായി ജീവിക്കണമെങ്കിൽ നമുക്ക് ഈ പറയുന്ന വെൽത്തുകളെല്ലാം നിർബന്ധമുള്ള കാര്യമാണ്. അപ്പൊ ഇമോഷണൽ വെൽത്ത് എന്ന് പറയുന്നത് നമ്മുടെ ഇമോഷൻസിനെ ഹെൽത്തി ആയിട്ട് എക്സ്പ്രസ് ചെയ്യുക, പ്രോസസ്സ് ചെയ്യുക, ഫീൽ ചെയ്യുക. അങ്ങനെ ചെയ്യണമെങ്കിൽ നമ്മൾ ഇമോഷണലി വെൽത്തി പേഴ്സൺ ആണ്. ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് ഹാൻഡിൽ ചെയ്യാനുള്ള നമ്മുടെ കഴിവ്, ആ ഇമോഷനെ നമുക്ക് വേണ്ട രീതിയിൽ എക്സ്പ്രസ് ചെയ്യാനുള്ള കഴിവ്, ഇതൊക്കെയാണ് ഈ ഈ ഒരു ഇമോഷണൽ വെൽത്തിന്റെ ആധാരം. അതിൽ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കാൻ ഇമോഷണൽ ഇന്റലിജൻസ് ആണ് ഒന്ന്. എവിടെ എങ്ങനെ എൻ്റെ ഇമോഷൻ പ്രകടിപ്പിക്കാം. ഇപ്പൊ വീട്ടിൽ ഒരു ഗസ്റ്റ് വരുന്ന സമയത്ത് നമുക്കിപ്പം ഹസ്ബൻഡും വൈഫും കൂടി പ്രശ്നം ഉണ്ടാക്കാമോ, അല്ലെങ്കിൽ കുട്ടികൾ അവിടെ മോശമായിട്ട് സംസാരി കുട്ടികളെ നമ്മൾ കുറ്റപ്പെടുത്തി സംസാരിക്കാമോ, അല്ലെങ്കിൽ അവരെ പണിഷ് ചെയ്യേണ്ട സമയമായിരിക്കാം, തെറ്റിയിട്ടുണ്ട് ഓഫ് കോഴ്സ്, പക്ഷേ എവിടെ എപ്പോ എങ്ങനെ സംസാരിക്കണം. ഇമോഷണൽ ഇന്റലിജൻസ്, ഇന്നർ പീസ്, രണ്ടാമത്തെ ഇമോഷണൽ വെൽത്തിന്റെ ഘടകങ്ങളാണ് പറയുന്നത്. ഒന്ന് ഇമോഷണൽ ഇന്റലിജൻസ് വേണം നമുക്ക്, രണ്ട് ഇന്നർ പീസ്, ഉള്ളിൽ നമ്മൾ സമാധാനം ഉണ്ടാകണം. ഉള്ളിൽ പീസ് ഓഫ് മൈൻഡ് ഉണ്ടെങ്കിൽ മാത്രമേ അബണ്ടൻസ് നമ്മളിലേക്ക് വരുള്ളൂ. Peace of mind peace of mind കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു സ്റ്റേജാണ് ജോയ് എന്ന് പറയുന്നത്. ഈ ജോയ് ആൻഡ് ഗ്രാറ്റിറ്റ്യൂഡ്, ലവ്, ഇത് മൂന്നുമാണ് എലിവേറ്റഡ് ഇമോഷൻ എന്ന് പറയുന്നത്. ഈ മൂന്ന് ഇമോഷനും നമ്മൾ നമ്മളെപ്പോഴും കീപ്പ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ നമ്മളൊരു മാഗ്നറ്റ് ആയി മാറും, നമ്മളൊരു ടൂളായി മാറും. നമുക്ക് പിന്നെ മാനിഫെസ്റ്റേഷന് വേറെ, അതായത് വേറെ ഒരു പിന്നെ ഒരു സെക്കൻഡ്, ആരോ ജോയിൻ ചെയ്യുന്നവർ ഞാനൊന്ന് ഓക്കെ. മാനിഫെസ്റ്റേഷൻ നമുക്ക് വേറെ ഒരു വേറൊന്നും വേണ്ട. ഈ മൂന്ന് ഇമോഷനിൽ നമുക്ക് നിൽക്കാൻ പറ്റുകയാണെങ്കിൽ എല്ലാം നമ്മളിലേക്ക് വരും. എല്ലാ കാര്യം വളരെ ഈസി ആയിട്ട് നമുക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ emotional intelligence, inner peace, joy and resilience. Resilience എന്ന് പറയുന്നത് ഇമോഷനുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ്. റെസീലിയൻസ് എന്ന് വെച്ചാൽ നമുക്കൊരു ദേഷ്യം വരുന്നു, അല്ലെങ്കിൽ ഒരു ഒരു ജലസ്, അല്ലെങ്കിൽ എൻവി, അതായത് അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ഇമോഷൻ, ഇത് വരുമ്പോൾ ആ ഇമോഷൻ അത് നമ്മൾ പ്രൊലോങ് ചെയ്യാതെ അത് അതിനെ ഓൺ ചെയ്ത് അത് മനസ്സിലാക്കി അതിൽ നിന്ന് നമ്മൾ പെട്ടെന്ന് തന്നെ ക്വിറ്റ് ചെയ്ത് ബാക്ക് ടു നോർമലിലേക്ക് നമ്മൾ തിരിച്ച് നമ്മൾ നമ്മുടെ ഒരു consistent joy, peace, inner peace ഏതാണോ അതിലേക്ക് എത്ര പെട്ടെന്ന് തിരിച്ചു വരാൻ പറ്റുമോ അതാണ് റെസീലിയൻസ് എന്ന് പറയുന്നത്. ഈ ഒരു കപ്പാസിറ്റി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ നമ്മൾ വളരെ പെട്ടെന്ന് ഗ്രോ ചെയ്യും. കാരണം നമ്മൾ ഈ ഈ പ്രോബ്ലത്തിൽ ഇങ്ങനെ കടിച്ചു തൂങ്ങി കിടക്കൂല, പെട്ടെന്ന് നമ്മൾ ബാക്ക് ടു നോർമൽ, നമ്മളുടെ ഒരു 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 സ്ഥായിയായ ഒരു ഒരു രീതി ഉണ്ടാവണം, ഒരു ക്യാരക്ടർ ഉണ്ടാവണം, ഒരു ഹാപ്പിനെസ്, ഒരു ഇമോഷണൽ ഇമോഷണലി നമ്മൾ സ്ട്രോങ് ആയിരിക്കുന്ന ഒരു അവസ്ഥ, അല്ലെങ്കിൽ ഇമോഷണലി നമ്മൾ എപ്പോഴും കൺസിസ്റ്റന്റ് ആയിട്ട് നിൽക്കേണ്ട ഒരു ഏത് സ്റ്റേജെന്ന് നമ്മൾ അറിയണം. ഏറ്റവും നല്ലത്, ഏറ്റവും പെട്ടെന്ന് അബണ്ടൻസ് ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് inner peace, love, joy, love, joy, ഇത് രണ്ടും. അതിന് ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ അതിന് ചെയ്യുന്ന പ്രാക്ടീസുകളാണ്. സ്നേഹം, അൺകണ്ടീഷണൽ ലവ് ആൻഡ് ജോയ് ഉണ്ടെങ്കിൽ നമ്മളൊരു മാഗ്നറ്റാണ്. നമുക്ക് വേണ്ട എല്ലാം നമ്മുടെ അടുത്തേക്ക് വരും, നമ്മൾ പോലും അറിയാതെ. കാരണം നമ്മൾ എമിറ്റ് ചെയ്യുന്ന എനർജി വെരി പോസിറ്റീവ് എനർജി ആയിരിക്കും. അപ്പോൾ ഇന്നർ പീസ്, ഇമോഷണൽ വെൽത്തിന് നമുക്ക് വേണ്ടത് ഇമോഷൻ ഇമോഷണൽ ഇന്റലിജൻസ് വേണം, ഇന്നർ പീസ് വേണം, joy, resilience and emotional freedom. അതൊരു സൂപ്പർ സാധനമാണ് ഇമോഷണൽ ഫ്രീഡം. എന്താണ് ഇമോഷണൽ ഫ്രീഡം? ഈ ഇമോഷണൽ ഫ്രീഡത്തെ കുറിച്ച് അറിഞ്ഞുകൂടാ എങ്കിലും ഇമോഷണൽ നമ്മൾ ഇമോഷണൽ ഫ്രീഡം, ആ ഒരു ഫ്രീഡം നമുക്കില്ല എങ്കിലും നമ്മൾ എപ്പോഴും ഇമോഷണലി സ്ലേവ് ആയിരിക്കും. ഇമോഷണലി സ്ലേവ് ആണെങ്കിൽ നമുക്ക് ഒരിക്കലും ഈ പറഞ്ഞ വെൽത്ത് ക്രിയേഷന് പറ്റില്ല. നമ്മളെ മൈ ബ്രെയിനും മൈൻഡും ഇവിടെ വർക്ക് വർക്ക് ചെയ്യത്തില്ല. ഇമോഷണൽ സ്ലേവ്. എന്താണ് ഇമോഷണൽ ഫ്രീഡം എന്ന് പറയുന്നത്? കോച്ചുമാരൊക്കെ ഇവിടെ ഉണ്ടല്ലോ, ഒന്ന് പറയാമോ ഇമോഷണൽ ഫ്രീഡം എന്ന് പറഞ്ഞാൽ? വളരെ സിമ്പിൾ അല്ലേ ഇമോഷണൽ ഫ്രീഡം? ട്രൈ ചെയ്യാമോ?
അത് നമ്മളുടെ വികാരങ്ങൾ എന്താണോ, ദേഷ്യമാണോ അല്ലെങ്കിൽ സന്തോഷമാണോ, അത് കൃത്യമായ രീതിയിൽ പ്രകടിപ്പിക്കാൻ കഴിയണം നമുക്ക് മറയില്ലാതെ.
കറക്റ്റ്, അത്രേ ഉള്ളൂ. അത് നമുക്ക് സപ്രസ് ചെയ്ത് വെക്കാതെ അത് എക്സ്പ്രസ് ചെയ്യാനുള്ള ഒരു ഫ്രീഡം നമുക്കുണ്ടാകണം. ഇല്ലെങ്കിലാണ് നമുക്ക് ഡിപ്രഷൻ പോലെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്. ഡിപ്രഷൻ പോലെയുള്ള പ്രശ്നങ്ങൾ വരുന്നത് ഇമോഷണലി നമ്മൾ ഇമോഷൻ സപ്രസ് ചെയ്ത് വെക്കും, എസ്പെഷ്യലി നെഗറ്റീവ് ഇമോഷൻ. കരയാൻ തോന്നിയാൽ കരയണം, അത് പ്രശ്നമില്ല.
അതെ മാം.
ഉറക്ക സ്ക്രീം ചെയ്യാൻ തോന്നിയാൽ അത് ചെയ്യണം. ആരെങ്കിലും വേറെ അടുത്തൊരു ആങ്കർ ഉണ്ടെങ്കിൽ അത് ആങ്കർ എക്സ്പ്രസ് ചെയ്യണം. പില്ലോ ഹിറ്റിംഗ് നല്ലൊരു മാർഗമാണ്. പില്ലോ എടുത്ത് വെച്ചിട്ട് നമ്മൾ ഹിറ്റ് ചെയ്യാം, അതൊരു നല്ലൊരു മാർഗമാണ്. നമുക്ക് അത്രയും നമ്മൾ സപ്രസ് ചെയ്ത് വെക്കരുത്. സപ്രസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ, ഞാൻ നേരത്തെ പല ക്ലാസ്സിലും പറഞ്ഞിട്ടുണ്ട്, സൈക്കോസൊമാറ്റിക് ഡിസീസ്, മനസ്സ് ജന്യ രോഗങ്ങൾ പിന്നീടുണ്ടാകും. ആങ്കറും റീസൺമെന്റും ഒക്കെ സപ്രസ് ചെയ്ത് വെക്കുമ്പോഴാണ് വലിയ വലിയ രോഗങ്ങൾ വരുന്നത്. മാത്രമല്ല നമുക്കൊന്നും നേടാൻ പറ്റില്ല ലൈഫിൽ. നമ്മൾ എന്നും ഈ ഇമോഷന്റെ സ്ലേവ് ആയിരിക്കും. ഈ ഇമോഷണലി നമ്മൾ അടിമ അടിമയായിട്ട് നമ്മൾ ജീവിക്കുന്നുണ്ടാവും. നമുക്ക് ഒന്നും നേടാൻ പറ്റില്ല. അപ്പൊ ഇമോഷൻ എക്സ്പ്രസ് ചെയ്യാനുള്ളൊരു ഫ്രീഡം നമ്മൾ എടുക്കണം. അത് നമുക്ക് മാത്രമുള്ളൊരു ചോയ്സാണ്. നമുക്ക് ചിരിക്കാനും കരയാനും അല്ലെങ്കിൽ ദേഷ്യം പ്രകടിപ്പിക്കാനും റീസൺമെന്റ് റീസൺമെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ എഴുതുക, കത്തിച്ചു കളയുക, പറഞ്ഞു തീർക്കുക, ഫൊർഗീവ് ചെയ്യുക. എപ്പോഴും ഒരു ക്ലീൻ ആയിട്ടുള്ള ഒരു ബാഗേജ്, ഇമോഷണലി ബാഗേജ് ചുമന്നുകൊണ്ട് നടക്കാത്ത ഒരാളാണെങ്കിൽ വളരെ പെട്ടെന്ന് ബ്രെയിൻ, അതായത് നമുക്ക് നമ്മുടെ ഫോക്കസും എനർജിയും എല്ലാം നമുക്ക് ആവശ്യമുള്ളതിലേക്ക് ഫോക്കസ് ചെയ്യാൻ സാധിക്കും. ഇല്ലെങ്കിൽ നമ്മൾ എപ്പോഴും ആ സ്ലേവാണ്, ഇമോഷന്റെ ആ ആ ഒരു പ്രശ്നത്തിന്റെ സ്ലേവായി മാറും. അപ്പൊ ഡെയിലി നമ്മൾക്ക് ഇതിന് ഇതിന് വേണ്ടി ഇമോഷണൽ വെൽത്ത് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ daily emotional check in check ചെയ്യണം. എൻ്റെ ഇമോഷൻസ് എന്താണ്, ഇന്നത്തെ ഇമോഷൻ എന്താണ്, എന്നിട്ട് ആ ഇമോഷനെ കുറിച്ച്, ഇപ്പം റോങ് ഇമോഷൻ ആണെങ്കിൽ എഴുതരുതെന്ന് പറയും. ഇമോഷണൽ ജേർണലിംഗ് ഉണ്ട്, അതിനകത്ത് നല്ല ഇമോഷൻസ് കണ്ടെത്തി എഴുതണം. റോങ് ഇമോഷൻസ് ഒരിക്കലും എഴുതരുത്. റോങ് ആയിട്ടുള്ള കാര്യങ്ങൾ ജേർണലിംഗ് ചെയ്യരുത്. ഒപ്ര വിൻഫ്രെ അവരുടെ ഇഷ്യൂ, അവരുടെ ലൈഫിൽ വന്ന പ്രോബ്ലംസ് എല്ലാം അവർ ഇങ്ങനെ എഴുതി എഴുതുന്ന ശീലമുണ്ട്. ലൈഫിൽ വരുന്ന പ്രോബ്ലംസ് എല്ലാം അവർ എഴുതി വെക്കുന്ന ഒരു ശീലമുണ്ട്. അപ്പോൾ അവർ സാധാരണ ഈ പിന്നെ ഇവരുടെ ഇവർ ട്രഡീഷണലി വരുന്ന ഇവരുടെ ഫാമിലി എന്ന് പറയുന്നത് വൈറ്റ് പീപ്പിളിൻ്റെ, വെള്ളക്കാരുടെ വീട്ടിലെ സെർവൻസ് ആണ്. അവരുടെ വീട്ടിൽ അവരുടെ കുട്ടികളെ നോക്കുക, കിച്ചണിൽ വർക്ക് ചെയ്യുക, ക്ലീനിങ് ചെയ്യുക, അങ്ങനത്തെ അതാണ് ഇവരുടെ പൂർവിക ആൻസിസ്റ്റേഴ്സ് എല്ലാം ചെയ്തുകൊണ്ടിരുന്നത് അതാണ്. ഇപ്പൊ ഗ്രാൻഡ് പേരൻ്റ്, ഗ്രാൻഡ് മദർ എപ്പോഴും പറയും, നീ നിനക്ക് നല്ല ഏതെങ്കിലും വലിയ നല്ല കൈൻഡ് ആയിട്ടുള്ള ഒരു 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 വൈറ്റ് പേഴ്സൻ്റെ കാശുള്ള വീട്ടിൽ നിനക്ക് ജോലിക്ക് പോകാൻ സാധിക്കണമേ എന്ന് നീ പ്രാർത്ഥിക്കണം.
വലിയ ജോലിയൊന്നും ഇല്ലാതെ വളരെ സ്നേഹമുള്ള ഒരു വലിയ സ്നേഹമുള്ളൊരു പിന്നെ എന്താ പറയുക, ഒരു നമ്മൾ പറയില്ലേ മുതലാളി എന്നൊക്കെ പറയുന്നത്, അതേപോലെ ഒരു വലിയ ഹൗസ് ഓണറുടെ വീട്ടിൽ നിനക്ക് പോകാൻ കഴിയണമേ എന്ന് നീ പ്രാർത്ഥിക്ക്, ജോലിയെല്ലാം ചെയ്ത് പഠിക്ക് എന്ന് പറഞ്ഞു പറഞ്ഞിങ്ങനെ ഗ്രാൻഡ് മദറിൻ്റെ കൂടെയായിരുന്നു ചൈൽഡ്ഹുഡ് ഒപ്ര വിൻഫ്രിയുടെ. അപ്പോൾ ഒപ്ര വിൻഫ്രി ഒരു ബുക്ക് എടുത്ത് ഇത് എഴുതുമായിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും ഗ്രാൻഡ് മദർ ഇങ്ങനെ പറയുന്നു, എനിക്കൊട്ടും ഇഷ്ടമല്ല, നാളെ ഞാൻ ഏതെങ്കിലുമൊക്കെ വീട്ടിൽ ഞാൻ പോയി ജോലി ചെയ്യേണ്ടി വരും, ഇങ്ങനെ ഈ ആ ആ അതായത് ആ ദുരന്തത്തിന്റെ ആ വരികൾ ഇങ്ങനെ ജേണലിങ് ചെയ്ത് വെച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇത് വെന്റ് ഔട്ട് ചെയ്യുന്നത്, ഫ്ലഡ് ചെയ്യുന്നത്, ഇമോഷണലി വെന്റിലേഷൻ നടത്തുക. കുട്ടിക്ക് അറിയില്ല, ചെറിയ ഒപ്ര ഒപ്ര വിൻഫ്രെ കുഞ്ഞായിരിക്കുമ്പോൾ. അപ്പൊ എഴുതി കിട്ടും കഴിയുമ്പോൾ ഒരു കഴിയുമ്പോൾ ഒരു സമാധാനമുണ്ട്. അപ്പൊ അതിന് അവരുടെ അങ്കിൾ വന്നിട്ട് ഒരു ദിവസം ഈ ബുക്ക് എടുത്ത് വായിച്ചു നോക്കി, ഡയറിയല്ല ഒരു നോട്ട്ബുക്കാണ്. എന്നിട്ട് അപ്പോൾ ഒരു പ്രാ ഒരു പേജിൽ എഴുതി വെച്ചിരിക്കുന്നു, എനിക്കത് ഇഷ്ടമല്ല, എനിക്ക് സ്വന്തം കാലിൽ നിൽക്കണം, എനിക്ക് ഒരുപാട് പേരെ സഹായിക്കണം, എനിക്ക് വലിയ വലിയ സിനിമാ നടിയാകണം, എനിക്ക് വലിയ മോഡലാകണം. അങ്ങനെ ഇവരുടെ സ്വപ്നങ്ങളും കൂടെ ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ട് ഈ എഴുതി വെച്ചതിൽ. അപ്പൊ അങ്കിള് അവരുടെ അടുത്ത് പറഞ്ഞു, ഇനി ഒരിക്കലും എഴുതുന്ന സമയത്ത് ഈ ദുരന്തങ്ങളും സങ്കടങ്ങളും എഴുതി വെക്കരുത്, നിനക്ക് എന്താണോ വേണ്ടത് അത് മാത്രം എഴുതാൻ പറഞ്ഞു, നിനക്ക് വേണ്ടത് മാത്രം എഴുതണം. അപ്പൊ പിന്നീട് പറഞ്ഞൊരു കാര്യമാണ്, അന്ന് എൻ്റെ ആദ്യത്തെ എൻ്റെ ലൈഫിൽ വന്ന ആദ്യത്തെ എൻ്റെ ലൈഫ് ഷിഫ്റ്റ് ചെയ്യാനുള്ള ആദ്യത്തെ റീസൺ അതാണ്. പിന്നെ എനിക്ക് ആവശ്യമുള്ളത് മാത്രം ഞാൻ എഴുതും, ഞാൻ എഴുതുന്നതിൽ ഞാൻ ആനന്ദം കണ്ടെത്തി. പിന്നെ ഞാൻ നന്ദിയോടുകൂടി എഴുതാൻ തുടങ്ങി. ഞാൻ അറിയാതെയാണ് ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് അത് ഈ പറയുന്നത് ജേർണലിങ്ങിൻ്റെ ഇമ്പോർട്ടൻ്റ് ആണ്. നല്ല ഇമോഷൻ ഐഡന്റിഫൈ ചെയ്ത് അതിനെ അത് ജേർണൽ ചെയ്യണം. ഡെയിലി ഇമോഷൻ എനിക്ക് ഇന്ന് തോന്നിയ ഇന്ന് തോന്നിയ എനിക്ക് ഇന്നലെ തോന്നിയത് എൻഡ് ഓഫ് the day എങ്ങനെ എഴുതാം, അല്ലെങ്കിൽ എൻഡ് ഓഫ് the day ഇന്ന് തോന്നിയ ഏറ്റവും നല്ല നല്ല സന്തോഷം തോന്നിയ, സ്നേഹം തോന്നിയ, പീസ് തോന്നിയ, അല്ലെങ്കിൽ സഹാനുഭൂതി തോന്നിയ, എമ്പതി തോന്നിയ നിമിഷങ്ങൾ ഏതൊക്കെയാണ്, ഒരു മൂന്നോ നാലോ അഞ്ചോ അത് ഐഡന്റിഫൈ ചെയ്ത് എഴുതുക. നമ്മൾ അങ്ങനെ എഴുതാൻ തുടങ്ങുമ്പോൾ ബ്രെയിൻ അടുത്ത ദിവസം ഈ മൊമെന്റുകൾ നമ്മൾ എഴുതുമെന്ന് ബ്രെയിൻ അറിയാം. അപ്പൊ ബ്രെയിൻ അത് കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. അപ്പൊ ലാസ്റ്റ് ഇന്ന് നമ്മൾ എഴുതാൻ തുടങ്ങുമ്പോൾ കണ്ടുപിടിക്കുമ്പോൾ ബ്രെയിൻ അത് വർക്ക് കൂടുതലാണ്. അപ്പൊ ബ്രെയിൻ എന്ത് ചെയ്യും, എന്തായാലും എഴുതുമെന്ന് അത് രണ്ട് ദിവസം മൂന്ന് ദിവസം എഴുതി കഴിയുമ്പോൾ ബ്രെയിൻ ഒരു ഇൻഡിക്കേഷൻ കിട്ടും, ഇതിനിപ്പോൾ എല്ലാ ദിവസവും എഴുതാൻ പോകുന്നു, അപ്പൊ എനിക്ക് പണിയാണ്. ബ്രെയിൻ എന്ത് ചെയ്യുമെന്ന് അറിയാം, സന്തോഷത്തിന്റെ മൊമെന്റ് കാണുമ്പോൾ തന്നെ നമ്മളെ കാണിച്ചു തരും. നമ്മുടെ റഡാർ പോലെ നമ്മളെ ബ്രെയിൻ വർക്ക് ചെയ്യും. അത് കാണിച്ചു ഇവിടെ ഒരു സന്തോഷമുണ്ട്, ഇവിടെ ഒരു എമ്പതിയുണ്ട്, ഉടനെ അവിടെ കോട്ട് ചെയ്ത് വെക്കാൻ തുടങ്ങും. ബി കൂടുതൽ കൂടുതൽ സന്തോഷം, കൂടുതൽ ജോയ്, കൂടുതൽ ആനന്ദം നമ്മൾ അറിയാതെ കണ്ടെത്താൻ തുടങ്ങും ജേർണലിങ് തുടങ്ങുമ്പോൾ. അത് ട്രൈ ചെയ്ത് നോക്കുക. രണ്ടാമത്തത് എനർജി വെൽത്താണ്. എനർജി വെൽത്ത്, അതായത് your physical vitality and vibrational frequency. Health is wealth എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. എനർജി, നമ്മുടെ ഫിസിക്കൽ വൈറ്റാലിറ്റി, ഫിസിക്കലി ഫിറ്റ് ആണെങ്കിൽ നമുക്ക് ഒരു പരിധിവരെ കുറേ കാര്യങ്ങൾ ഈ മൈൻഡ് സെറ്റിന് ഫിസിക്കലി ഫിറ്റ് ഹെൽത്തി ആയിട്ടുള്ള ഒരാൾക്ക് നല്ല മൈൻഡ് സെറ്റ് ഓട്ടോമാറ്റിക്കായിട്ടുണ്ടാവും.
Then അവരുടെ അവരെപ്പോഴും ഒരു മൂവിങ് ആയിട്ടുള്ള എനർജി എനർജി എപ്പോഴും നല്ല പോസിറ്റീവ് എനർജി എമിറ്റ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അവർക്ക് അവരിൽ നിന്ന് പോകുന്ന എനർജി വൈബ്രേഷൻ ഫ്രീക്വൻസി ഹൈ ആയിരിക്കും. High vibration attract abundance. അതാണ് അവിടെ ഈ വെൽത്തിന്റെ ഈ വെൽത്ത് വന്ന് ഉണ്ടെങ്കിൽ നമ്മൾ അബണ്ടന്റ് ആവുന്നത് കൊണ്ടാണ്. High vibration attracts abundance. ഈ വളരെ അതായത് വെൽത്തി ആയിട്ടുള്ള സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരെല്ലാവരും വളരെ ഫാസ്റ്റാണ്, സ്പീഡാണ്. സ്പീഡ്, ഈ എനർജി, മണി എപ്പോഴും ഇഷ്ടപ്പെടുന്നത് സ്പീഡാണ്, അബണ്ടൻസ് ഇഷ്ടപ്പെടുന്ന സ്പീഡാണ്. ചില ആൾക്കാരിങ്ങനെ പറയാറില്ലേ, ഇങ്ങനെ പതുങ്ങി പതുങ്ങിയൊക്കെ നടക്കുകയെന്ന്. ഒരിക്കലും അങ്ങനെ പതുങ്ങി പതുങ്ങി നടക്കുകയരുത്. ഇപ്പൊ എത്രയാണോ നടക്കുന്നത് അതിൻ്റെ പ ഇപ്പൊ എന്ത് സ്പീഡിലാണോ നിങ്ങൾ നടക്കുന്നത് ടെൻ പെർസെൻറ്റേജ് സ്പീഡ് കൂട്ടണം എല്ലാ ആക്ടിവിറ്റിക്കും. നടക്കുന്നതിലും ഭക്ഷണം കഴിക്കുന്ന കുറച്ച് സ്പീഡ് കുറച്ച് കഴിച്ചാൽ മതി. എല്ലാ ആക്ടിവിറ്റിയും സ്പീഡ് കൂട്ടിയേ നമ്മുടെ വൈബ്രേഷൻ ചേഞ്ച് ആവും. എല്ലാ ആക്ടിവിറ്റിയിലെയും സ്പീഡ് കൂട്ടിയാൽ. വഴക്കൂടുന്ന സ്പീഡ് കൂട്ടരുത്, വഴക്ക് കൂടരുത്. ഇമോഷണൽ വെൽത്ത് ഇമോഷണലി സ്ലേവ് ആവും. അതെപ്പോഴും ചിന്തിക്കണേ. എൻ്റെ ഇമോഷൻ എലിവേറ്റഡ് ഇമോഷൻ അല്ലെങ്കിൽ ഞാൻ ഇമോഷണലി സ്ലേവ് ആവും, എനിക്ക് വെൽത്ത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ സ്പീഡ് കൂട്ടുക, speed. Then then high vibration attracts abundance എന്ന് പറഞ്ഞു. റെസ്റ്റ്, പ്രോപ്പർ റെസ്റ്റ് വേണം. അതായത് എനർജി വെൽത്ത് ക്രിയേറ്റ് ചെയ്യാൻ, അതായത് നമ്മുടെ എനർജി ഫിസിക്കൽ വൈറ്റാലിറ്റി അല്ലെങ്കിൽ physical health, physical wealth create ചെയ്യാൻ ഹൈ ഹൈ നല്ല റെസ്റ്റ് വേണം, ന്യൂട്രീഷ്യസ് ഫുഡ് വേണം, നല്ല ബ്രീത്ത് വർക്ക് എടുക്കണം. ശ്വാസം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രാണ, നമ്മുടെ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യണം. അനുലോമ വിലോമ ഓർ സാധാരണ ഏതെങ്കിലും ഒരു നോർമൽ ബ്രീതിങ് എടുത്താൽ അബ്ഡമിനൽ ബ്രീതിങ് എടുക്കാം, ഏതെങ്കിലും ഒരു ബ്രീതിങ് എക്സസൈസ് എടുക്കുന്നത് നല്ലതാണ്. And movement are the currency in the bank എന്നാണ് പറയുന്നത്. Rest, nutrition, breath work and movement are currency in in this bank. Wealth, physical വെൽത്തിന്റെ currency എന്ന് പറഞ്ഞ ഈ നാല് കാര്യങ്ങളാണ്. റെസ്റ്റ് എടുക്കേണ്ട സമയത്ത് റെസ്റ്റ് എടുക്കുക, ന്യൂട്രീഷ്യസ് ഫുഡ് കഴിക്കുക, ബ്രീതിങ് എക്സസൈസ് എടുക്കുക, ആൻഡ് മൂവ്മെന്റ്, അതായത് നമ്മൾ എക്സസൈസ് എക്സസൈസ് വളരെ വളരെ വെൽത്ത്, ഫിസിക്കൽ വെൽത്തിന് അത്യാവശ്യം. ഫിസിക്കലി വെൽത്ത് വെൽത്ത് ഇല്ലെങ്കിൽ നമ്മുടെ എനർജി കുറയും, അബണ്ടൻസ് നമ്മളിലേക്ക് വരുന്ന സാധ്യത കുറയും. അതിന് നമുക്ക് മോർണിംഗ് റിച്വൽ എന്ത് ചെയ്യാൻ നോക്കാം. അതായത് എനർജി പ്രാക്ടീസസ്, ഇപ്പം യോഗ ചെയ്യുന്നത് നല്ലതാണ്, ഡീപ് ബ്രീതിങ് ചെയ്യുന്നത് നല്ലതാണ്, നേച്ചർ വാക്ക് ചെയ്യുന്നത് നല്ലതാണ്. ഇവിടെ ഇരിക്കുന്നതിൽ ആരെങ്കിലും എക്സസൈസ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യണം. കാരണം നമ്മുടെ ഫിസിയോളജി ചേഞ്ച് ചെയ്യുമ്പോൾ തന്നെ എനർജി ചേഞ്ച് ആവും, വൈബ്രേഷൻ ചേഞ്ച് ആവും, നമ്മുടെ സൈക്കോളജി ചേഞ്ച് ആവും. ഡെഫ് അത് വളരെ വളരെ അത്യാവശ്യമുള്ളൊരു സാധനമാണ് ഫിസിക്കൽ വെൽത്ത്. എന്നാൽ മാത്രമേ അബണ്ടൻസ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അടുത്തതാണ് എൻവയോൺമെന്റൽ വെൽത്ത് എന്ന് പറയും. അതായത് എൻവയോൺമെന്റൽ വെൽത്ത് എന്ന് പറയുന്നത് ക്വാളിറ്റി ഓഫ് the space.
people, quality of the space, people and energy around you. അതായത് നമുക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന റിലേഷൻഷിപ്സ്, നമ്മൾ നമ്മളിരുന്ന് എൻവയോൺമെന്റ് വെൽത്ത് എന്ന് പറയുന്നത് നമ്മളിരുന്ന് വർക്ക് ചെയ്യുന്ന സ്ഥലം, അല്ലെങ്കിൽ നമ്മൾ ജീവിക്കുന്ന വീട്, നമ്മുടെ ചുറ്റുപാടൊക്കെ, നമ്മളുടെ ചുറ്റിലുമുള്ള ആളുകൾ, നമ്മുടെ ചുറ്റുമുള്ള എനർജി, സപ്പോർട്ടീവ് റിലേഷൻഷിപ്പ്, ഇത് ഈ എനർജി ഇത്രയും നമ്മുടെ ചുറ്റുമുള്ള എനർജി. അതായത് നമ്മൾ ഇരിക്കുന്ന വർക്ക് സ്പേസിലുള്ള എനർജി, നമ്മളുടെ ചുറ്റുമുള്ള ആളുകൾ തരുന്ന ഒരു എനർജി, ആൻഡ് നമുക്ക് ചുറ്റുമുള്ള എനർജി, ഇതെല്ലാം നമ്മൾ എങ്ങനെയുള്ള എൻവയോൺമെന്റൽ എനർജി വെൽത്ത് എന്ന് പറയുന്നത് നമ്മൾ ആരൊക്കെയായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നു, നമുക്ക് ചുറ്റുമുള്ള ആൾക്കാരുടെ ക്വാളിറ്റി എന്താണ്, അത് നമ്മുടെ എൻവയോൺമെന്റ് വെൽത്തിനെ എഫക്റ്റ് ചെയ്യും. നല്ല ഗുഡ് അസോസിയേഷൻ ആണ്, ഗുഡ് കണക്ഷൻ, കൊളാബറേഷൻ ആണെങ്കിൽ സൂപ്പർ എൻവയോൺമെന്റ് വെൽത്ത് ഉള്ളവരാണ് നമ്മൾ. നമ്മൾ നമ്മൾ ആയിരിക്കുന്ന സ്ഥലം, അവിടെ അതിന്റെ ക്വാളിറ്റി എന്താണ്, അവിടെ no matter what big or small, പക്ഷെ ഇരിക്കുന്ന സ്ഥലം, നമ്മൾ ജീവിക്കുന്ന സ്ഥലത്ത് അതിന്റെ ക്വാളിറ്റി, അതിന്റെ നീറ്റ്നെസ്, ഹൈജീൻ, അവിടെ നമ്മൾ വേസ്റ്റ് അക്യുമുലേറ്റ് ചെയ്യാതിരിക്കുക. എവറിത്തിങ് is energy നമ്മൾ എപ്പോഴെപ്പോഴും പറയുന്നതാണ്. Abundance needs space, abundance needs vacuum. അതായത് ഈ ഒന്നുമില്ലാത്തൊരു സ്പേസ് നമ്മൾ, കാരണം ഈ സാധനങ്ങൾ വാരി കൂട്ടിയിടാത്ത സ്പേസ് നമ്മൾ കൊടുക്കണമെന്ന് പറയുന്നത് ഈ നല്ല വെൽത്ത് അബണ്ടൻസിന്റെ എനർജിക്ക് വരാൻ. നമ്മുടെ ചുറ്റുമുള്ള എനർജി ഏത് എനർജിയിലാണ്? ഇപ്പൊ നമുക്ക് അറിയാം, ഒരു ടെമ്പിളിൽ പോകുമ്പം അല്ലെങ്കിൽ ഒരു പ്രെയർ റൂമിൽ പോകുന്ന ഒരു എനർജി അല്ല നമ്മൾ വേറെ ആളുകൾ കൂടി നിന്ന് സംസാരിക്കുന്ന അല്ലെങ്കിൽ കിച്ചണിലെ എനർജി എനർജി അതല്ല വാഷ്റൂമിന്റെ എനർജി. നമ്മുടെ ചുറ്റുമുള്ള എനർജി എന്താണ്? അപ്പൊ ഞാൻ ചില നമ്മുടെ ചില പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നവർക്ക് ഞാൻ കൊടുക്കുന്ന ഒരു ചലഞ്ചുണ്ട്. അപ്പൊ എൻ്റെ ട്വന്റി ത്രീ ഡേയ്സ് ചലഞ്ചിൽ ഇപ്പൊ നെക്സ്റ്റ് വീക്കിൽ കൊടുക്കാൻ പോകുന്ന ചലഞ്ചാണ്, ഇരുപത്തി മൂന്ന് ദിവസത്തെ ഒരു ചലഞ്ച് ഇപ്പം ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇതിൽ എത്ര പേര് അതിനകത്തുണ്ടെന്ന് എനിക്കറിയില്ല. ഇല്ല, ഇല്ലാത്തവര് ഇപ്പൊ വൺ വീക്ക് കഴിഞ്ഞു, വൺ വീക്ക് കഴിഞ്ഞു. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം, ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ചോദിച്ചാൽ മതി, ലിങ്ക് ഗ്രൂപ്പിൽ ഇട്ട് തരും. One we seven days seven days കഴിഞ്ഞെന്ന് തോന്നുന്നു ട്വന്റി ത്രീ ഡേയ്സ് ചലഞ്ച് എന്ന് പറയുന്നത്. ആ ഇങ്ങനെയുള്ള ചലഞ്ചസിൽ ഞാൻ കൊടുക്കാറുള്ള ഒരു റിച്വലാണ് നമ്മളുടെ ഇപ്പൊ റൂമിന്റെ എനർജി ഷിഫ്റ്റ് ചെയ്യുന്ന ചില പ്രോസസ്സുകൾ കൊടുക്കാറുണ്ട്. നമ്മൾ നമ്മുടെ സ്റ്റഡി റൂം അല്ലെങ്കിൽ നമ്മുടെ ഓഫീസ് റൂം, അതല്ലെങ്കിൽ നമ്മുടെ വർക്ക് സ്പേസിലൊക്കെ എനർജി ഷിഫ്റ്റ് ചെയ്യുക. അവിടെ നമ്മളിരിക്കുന്ന സ്ഥലത്ത് എനർജി ഷിഫ്റ്റ് ചെയ്യുമ്പോൾ അവിടെ ഈ അബണ്ടൻസിന് വരാനുള്ള അല്ലെങ്കിൽ അബണ്ടൻസിലേക്ക് നമ്മളെ ലീഡ് ചെയ്യുന്ന ചില സംഭവങ്ങൾ നമ്മൾ ചെയ്യണം. നമ്മൾ എങ്ങനെയുള്ള ആളുകളുമായിട്ട്, ക്വാളിറ്റിയുള്ള ആൾക്കാരായിട്ടാണോ നമ്മൾ കണക്ട് ചെയ്യുന്നത്? അതുപോലെ നമുക്ക് സപ്പോർട്ടീവ് റിലേഷൻഷിപ്പ് ഉണ്ടോ? അത് നമ്മുടെ എൻവയോൺമെന്റ് വെൽത്താണ്. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടോ? ഒരു പോസിറ്റീവ് സറൗണ്ടിങ്സ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമോ?
പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഒരു നമുക്ക് ചുറ്റും ഒരു പോസിറ്റീവ് സറൗണ്ടിങ്, അതിന് clean and inspiring space and നമ്മളെ അപ്ലിഫ്റ്റ് ചെയ്യും. That uplift. നമ്മൾ ക്ലീൻ ആയിട്ടുള്ളൊരു സ്ഥലത്താണ് നമ്മൾ വർക്ക് ചെയ്യുന്നതെങ്കിൽ ഇൻസ്പയറിങ് സ്പേസ്. നമുക്കിപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്കൊരു ചെറിയൊരു എക്സാമ്പിൾ പറയാം. ഒരു പ്ലാന്റ്, ഒരു ലൈഫ് ഉള്ള, അതായത് പ്ലാസ്റ്റിക് അല്ലാത്തൊരു പ്ലാന്റ് നമ്മുടെ റൂമിൽ വെച്ചാൽ തന്നെ എനർജി ചേഞ്ച് ആവും. ഒരു ചെറിയ ഏതെങ്കിലും ഒരു ചെടി നമ്മുടെ ഓഫീസ് റൂമിൽ വെച്ചാൽ തന്നെ എനർജി ചേഞ്ച് ആവും. അതുപോലെ നമ്മൾ കുറേ കാലമായിട്ട് ഒരേ പൊസിഷനിൽ തന്നെ വെച്ചിരിക്കുന്ന ഫേർണിച്ചർ ഒന്ന് മാറ്റി ക്ലീൻ ചെയ്ത് അതിൻ്റെ പൊസിഷനൊക്കെ ഒന്ന് മാറ്റി വെച്ചാൽ തന്നെ എനർജി ചേഞ്ച് ആവും. അപ്പോൾ ഒരു ആ വർക്ക് സ്പേസിൽ നമുക്ക് വരുത്താൻ പറ്റുന്ന ഒരു ഒരു ആരോടും സംസാരിക്കാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല, എന്നാലും പുതിയതായിട്ടുള്ളവർക്ക് കേൾക്കാത്തവരുണ്ടാവും. ആരോടും സംസാരിക്കാത്ത വളരെ റഫായിട്ടുള്ള വളരെ ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഒരു മനുഷ്യരുമായിട്ട് ഒരു റിലേഷൻഷിപ്പും ഇല്ലാത്ത, ആരുമായിട്ടും ഒരു കണക്ഷനും ഇല്ലാത്ത ഒരു ചെറുപ്പക്കാരൻ. അയാൾ ഇങ്ങനെ ഒരു മനുഷ്യരുമായിട്ട് അയാളെ സഹകരിക്കത്തില്ല. ഒരു വീട്ടിൽ അയാൾ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. വീടിങ്ങനെ വലിച്ചു വാരി ഇട്ടേക്കും. വലിയ ഫേർണിച്ചർ ഒന്നുമില്ല, ഒരു മേശ, ഒരു ബെഞ്ച്, ഒരു കട്ടിൽ മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് വെള്ളം കുടിക്കുന്ന ഒരു പാത്രം, ജഗ്ഗ് പോലത്തെ ഒരു സാധനം മേശപ്പുറത്തുണ്ട്. ഇയാൾ ഇറങ്ങിപ്പോവും. ഒരു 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 പെർട്ടിക്കുലർ പ്ലേസിലാണ്, ഒറ്റപ്പെട്ട ഒരു സ്ഥലത്താണ് ഇയാളുടെ വീടുള്ളത്. ഇയാൾ ഇറങ്ങിപ്പോവും. എന്നിട്ട് ഇയാൾ തിരിച്ചു എന്തെങ്കിലും ജോലി എടുക്കും. ജോലിയെടുത്ത് കിട്ടുന്ന പൈസ കൊണ്ടുവന്ന് തിരിച്ചു വന്ന് ഭക്ഷണം കഴിക്കും. ഭക്ഷണം എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വരും. എന്നിട്ട് ചിലപ്പോൾ ആ വേസ്റ്റ് അവിടെ തന്നെ ഇടും, ചിലപ്പോൾ കഴിച്ചിട്ട്.